സർ, അങ്ങും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും കക്ഷി നേതാക്കളുമെല്ലാം ഇവിടെ പറഞ്ഞ വികാരത്തിനോട് പൊതുവെ ഈ സഭയാകെ യോജിക്കുകയാണ്. സാർ, വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായ ദുരന്തം ഇവിടെ എല്ലാവരും സംസാരിക്കുമ്പോൾ ചിലരെങ്കിലും വയനാട് എന്ന പദപ്രയോഗം നടത്തുമ്പോൾ ചൂരൽമല എന്നതിലേക്ക് കേന്ദ്രീകരിക്കണം എന്നാണ് ആദ്യം അറിയിക്കാനുള്ള അഭ്യർത്ഥന. കാരണം വയനാട് വയനാട് എന്ന തുടർച്ചയായിട്ടുള്ള പ്രയോഗങ്ങൾ വയനാട്ടിലേക്ക് ആളുകൾ എത്തുന്നതിൽ പോലും പ്രയാസമുണ്ടാകുന്നു എന്ന പൊതുസമൂഹത്തിൻ്റെ അഭ്യർത്ഥന കൂടി കണക്കിലെടുത്തുകൊണ്ട് ചൂരൽമലയിലുണ്ടായ ദുരന്തം നമുക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയുന്നതിനേക്കാൾ ഭീകരമാണ്. സാർ, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും Kerala ത്തിൽ എത്തിച്ചേരാവുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കക്ഷി നേതാക്കൾ ഉൾപ്പെടെ എത്തിച്ചേർന്ന് എല്ലാവിധത്തിലുള്ള സഹായങ്ങൾക്കും പിന്തുണ പ്രഖ്യാപിച്ചതാണെങ്കിലും ആ ദുരന്തത്തിൻ്റെ ഓർമ്മകൾ ഇന്നും അവിടെ പൂർണ്ണമായി ചെന്ന് നിന്നവരുടെയൊക്കെ മനസ്സിൽ അതിഭീകരമായിട്ടുള്ളൊരു അനുഭവമായി വല്ലാതെ നമ്മളെ തുടർച്ചയായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നൊരു വികാരമായി നിലനിൽക്കുകയാണ്. നമുക്ക് ചൂരൽമലയിലെ മനുഷ്യരെ തിരിച്ചു കൊണ്ടുവരിക എന്ന പ്രയത്നം ഇതിലവസാനിക്കുന്നതേ അല്ല. നേരത്തെ ബഹുമാനപ്പെട്ട എം എൽ എ സൂചിപ്പിച്ചതുപോലെ അവരെ മനസ്സുകൊണ്ട് പഴയ കാലത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വലിയ പ്രയാസങ്ങൾ ഉണ്ടാകേണ്ടി വരും. മരണപ്പെട്ടവരെക്കാൾ ജീവിച്ചിരിക്കുന്നവരുടെ മനസ്സിൽ നേരിട്ട് നിന്ന ആ മരണം പൂർണ്ണമായി കണ്ടതിൻ്റെ അതിഭീകരമായിട്ടുള്ള അനുഭവങ്ങൾ അവരിപ്പോഴും വിവരിക്കുമ്പോൾ എല്ലാവിധത്തിലും ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ കൗൺസിലേഴ്സിനെ ഉൾപ്പെടെ അണിനിരത്തിക്കൊണ്ട് വലിയ പ്രയത്നങ്ങൾ നമ്മൾ നടത്തുമ്പോഴും നമ്മളെല്ലാം ഇനിയും അവരുടെ കൂട്ടത്തിൽ നിൽക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ചൂരൽമലയിൽ ഈ ദുരന്തമുണ്ടായപ്പോൾ മുണ്ടക്കൈയിലും പുഞ്ചിരിമറ്റത്തും അട്ടാമലയിലും ആറാമലയിലുമൊക്കെ ജീവിച്ചിരിക്കുന്ന മനുഷ്യനെ ജൂലൈ മുപ്പത്തൊന്നിന് മുപ്പതിന് വൈകുന്നേരത്തിനുള്ളിൽ തിരിച്ചെത്തിച്ചു എന്നുള്ളത് ഒരു വലിയ വിജയമാണെങ്കിലും അവിടെ തുടർന്ന് ആളുകളെ കണ്ടെത്താനും മൃതദേഹങ്ങൾ മാത്രമല്ല മൃതദേഹ അവശിഷ്ടങ്ങൾ പോലും കണ്ടെത്താനും നമ്മുടെ മുമ്പിലേക്ക് പോലീസും ഫയർഫോഴ്സും മുതൽ പട്ടാളം വരെയുള്ള പതിനെട്ട് സൈന്യ വിഭാഗങ്ങളും അതിനേക്കാൾ ഉപരിയായി യഥാർത്ഥത്തിലൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് സ്കൂളിൽ വരെ പോകാത്തവൻ ശാസ്ത്രജ്ഞനായി മാറി ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിയ മലയാളിയുടെ ആർജവും ആ രക്ഷാപ്രവർത്തനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി മാറി എന്നിവിടെ സൂചിപ്പിക്കേണ്ടതുണ്ട് സാർ. യഥാർത്ഥത്തിൽ ഗംഗയുടെ തീരത്ത് പ്രളയമുണ്ടായപ്പോൾ പതിനായിരക്കണക്കിന് മനുഷ്യ ശരീരങ്ങളും അതിൻ്റെ ഭാഗങ്ങളും ജെ സി ബി കൊണ്ട് കുഴികുത്തി ജെ സി ബി കൊണ്ട് ആ മൃതശരീര അവശിഷ്ടങ്ങൾ അതിലേക്ക് സമർപ്പിച്ച് ഒരുമിച്ചിട്ട് മൂടുന്ന കാഴ്ച കണ്ട് മരവിച്ച മനസ്സോടെ നിൽക്കുന്ന ഇന്ത്യയുടെ മുമ്പിൽ മരണപ്പെട്ടവരെ തിരിച്ചറിയാത്ത ഏതാണ്ട് വലിയ ഒരു നമ്പർ വരുന്ന മൃതശരീരങ്ങളും അവശിഷ്ടങ്ങളും രാഷ്ട്രീയത്തിനും ജാതിക്കുമൊക്കെ അതീതമായി ചെറുപ്പക്കാരായ മനുഷ്യർ എല്ലാ ബഹുമാനങ്ങളോടും കൂടി ഡി എൻ എ ടെസ്റ്റ് എഴുതി രേഖപ്പെടുത്തി ഓരോ കുഴികളിലേക്കും സമർപ്പിക്കുന്ന കാഴ്ച ഒരുപക്ഷെ ലോകത്തിൻ്റെ മുമ്പിൽ ബൊറയിൽ നടപടികളിൽ Kerala കാണിച്ച ലോകത്തിന് മുമ്പിലുള്ളൊരു വലിയ മാതൃകയായി മാറുകയാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല സാർ. ആ ഘട്ടത്തിൽ തന്നെ പ്രാഥമികമായ സഹായങ്ങൾ മുതൽ എല്ലാം എത്തിക്കാൻ എല്ലാവരുടെയും സഹായത്തോടു കൂടി വലിയ ശ്രമമാണ് നടത്തിയത്. സംസ്കാരം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പതിനായിരം രൂപയുടെ സഹായം, ദുരിതബാധിതർക്ക് അടിയന്തര സഹായം എന്ന നിലയിൽ ഇതിനകം വിതരണം ചെയ്തിട്ടുള്ള പതിനായിരം രൂപയുടെ അടി അടിയന്തര സഹായം, ഒരു വീട്ടിലെ രണ്ടു പേർക്ക് വീ വീതം സമാശ്വാസ തൊഴിൽ പദ്ധതി എന്ന നിലയിൽ മുന്നൂറ് രൂപ വീതം വിതരണം ചെയ്തത് ഒരു കോടി എൺപത്തെട്ട് ലക്ഷത്തി മുപ്പത്തിയേഴായിരം, എണ്ണൂറ്റി പതിനേഴ് കുടുംബങ്ങൾക്ക് വിതരണം ചെയ്ത ആറായിരം രൂപയുള്ള വാടക, ഇതെല്ലാം നേരത്തെ ബഹുമാനപ്പെട്ട സിദ്ദിഖ് എം എൽ എ സൂചിപ്പിച്ചതുപോലെ ആ ഘട്ടത്തിൽ ചെയ്യേണ്ടതെല്ലാം എല്ലാവരും കൂടി കൂടിയാലോചിച്ച് നന്നായി നിർവഹിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. മേപ്പാടിക്ക് ചൂരൽമലയ്ക്ക് വേണ്ടി ചെയ്ത സഹായങ്ങളെല്ലാം വിലങ്ങാടും അതേ സമയത്ത് തന്നെ ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സാധിച്ചിട്ടുമുണ്ട്. ഇവിടെ നമുക്കിടയിൽ ഈ ദുഃഖത്തിനിടയിൽ നിലനിൽക്കുന്ന ഒരാശങ്ക രണ്ട് മിനിറ്റ് കൊണ്ട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അത് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ തുടർന്ന് പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് കാലതാമസം ഉണ്ടാകുമോ എന്ന ആശങ്കയാണ്. പരാതിയല്ല, ആശങ്കയാണ്. സ്വാഭാവികമായിട്ടും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വിഷയമാണത്. കാരണം അത്രമേൽ മലയാളി ചൂരൽമലയിലെ ദുരന്തത്തിനോട് ഹൃദയം കൊണ്ട് ചേർന്ന് നിൽക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സർവകക്ഷി യോഗത്തിൻ്റെ മുമ്പാകെ വെച്ച ഒരു സന്ദേശമായിരുന്നു ഒരു ടൗൺഷിപ്പ് അവിടെ സാധ്യമാക്കുക. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ പറഞ്ഞതുപോലെ എല്ലാ അർത്ഥത്തിലുമുള്ള പിന്തുണയാണ് അദ്ദേഹവും പ്രതിപക്ഷവും വിവിധ കക്ഷി നേതാക്കളും അതിനുവേണ്ടി നൽകിയിട്ടുള്ളത്. പക്ഷേ വയനാട്ടിൽ ഭൂമി എടുക്കുമ്പോൾ പ്രതിപക്ഷ ഉപനേതാവ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ പലതരത്തിലുള്ള ഭൂമിയുടെ പ്രത്യേകതകളുള്ള ഒരു സ്ഥലമാണ്. ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ എയ്റ്റി വൺ ത്രീ പ്രകാരം എക്സെപ്ഷൻ ലഭിച്ച പ്ലാന്റേഷനുകളുണ്ട്. ലാൻഡ് റിസംഷൻ പ്രകാരം സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഉപയോഗിച്ചിരുന്നവർ കൈമാറിയത് ശരിയാണോ എന്ന പ്രശ്നത്തിൽ കോടതികളിൽ കേസ് നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇതാണ് അധികവുമുള്ള ഭൂമികൾ. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാക്കി ഇപ്പോൾ നാം നിശ്ചയിച്ചിട്ടുള്ളത് അവിടെ നമുക്ക് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് രണ്ടായിരത്തി അഞ്ച് ഉപയോഗിച്ചുകൊണ്ട് ആ ഭൂമിക്ക് ഏറ്റവും അടുത്ത്, ഈ ദുരന്ത ബാധിതർ ഉണ്ടായ സ്ഥലത്തിൻ്റെ ഏറ്റവും അടുത്ത് നമുക്ക് കണ്ടെത്താനാകുന്ന കോട്ടപ്പടി വില്ലേജിലെ നെടുമ്പലയിലെ ഏതാണ്ട് അറുപത്തഞ്ച് ഹെക്ടർ പ്ലാന്റേഷനും കൽപ്പറ്റ വില്ലേജിലെ എസ്റ്റോണിൽ ഏതാണ്ട് എഴുപത്തെട്ട് പോയിൻറ്റ് ഏഴ് മൂന്ന് ഹെക്ടർ ഭൂമിയും ഡിസാസ്റ്റർ ആക്ട് അനുസരിച്ച് ഏറ്റെടുത്ത് ഈ പ്രവർത്തനങ്ങൾക്ക് ഉപകരിക്കണം എന്നാണ്. ഡിസാസ്റ്റർ ആക്ട് അനുസരിച്ച് ഉപയോഗിക്കാനുള്ള രണ്ട് കാരണങ്ങൾ, ഒന്ന് ലാൻഡ് റിസംഷൻ നിലകൊള്ളുന്നു എന്നുള്ളതും ലാൻഡ് അക്വിസിഷനിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഭൂമിയുടെ അവകാശ തർക്കം മാത്രമല്ല അതിന് നേരമെടുക്കും എന്നുള്ളത് കൊണ്ടും ബഹുമാനപ്പെട്ട അംഗങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഡിസാസ്റ്റർ ആക്ട് രണ്ടായിരത്തി അഞ്ച് ഉപയോഗിച്ചുകൊണ്ട് ആ ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനമെടുക്കുമ്പോഴും അവരുമായി കൂടി ആവശ്യമായ കൂടിയാലോചനകൾ നടത്തി ഒരു തർക്കവുമില്ലാത്ത വിധത്തിൽ ആ നടപടിക്രമങ്ങളിലേക്ക് പോകണം എന്ന് നിശ്ചയിച്ചു. സർവകക്ഷി യോഗത്തിൻ്റെ മുമ്പാകെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വെച്ച നിർദ്ദേശങ്ങളിലൊന്ന് ഏറ്റവും ചുരുങ്ങിയത് ആയിരം സ്ക്വയർ ഫീറ്റെങ്കിലുമുള്ള ഒരു വീടായിരിക്കണം എന്നാണ്. പക്ഷേ ആയിരം സ്ക്വയർ ഫീറ്റുള്ള ഒരൊറ്റ വീടുണ്ടാക്കുമ്പോൾ രണ്ടാം നില അവർക്ക് പണിയണമെങ്കിൽ അതിന് പര്യാപ്തമായ വിധത്തിൽ രണ്ട് നില കെട്ടിടത്തിന് പര്യാപ്തമായിട്ടുള്ള ഒരു തറയും നമുക്കുണ്ടാക്കാൻ കഴിയണം എന്നാണ്. നേരത്തെ ഇവിടെ നിശ്ചയിച്ചതുപോലെ, ഇവിടെ പറഞ്ഞതുപോലെ ഈ ടൗൺഷിപ്പിൽ എല്ലാവിധത്തിലുള്ള സാമൂഹിക ആവശ്യങ്ങൾക്കും ആധുനിക കാലത്തൊരു ജനതയ്ക്ക് വേണ്ട എല്ലാ വിധത്തിലുള്ള സംവിധാനങ്ങളും പൊതു ഇടങ്ങളായി കൂടി നിർമ്മിച്ചുകൊണ്ട് ഒരു ടൗൺഷിപ്പ് എന്ന ആശയം തന്നെയാണ് ഇവിടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. രണ്ട് നിലവാരത്തിലുള്ള ആളുകളെ ഇവിടെ പുനരധിവസിപ്പിക്കേണ്ടി വരും. അതൊന്ന് ആക്ച്വൽ ദുരന്ത ബാധിതർ, അതായത് ഇപ്പോൾ വീടും പ്രദേശങ്ങളും കൃഷിയും എല്ലാം നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടവർ, അതൊന്നാമത്തെ ലിസ്റ്റാണ്. രണ്ട്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഉപനേതാവും പ്രതിപക്ഷ നേതാവും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജോൺ മത്തായിയുടെ നേതൃത്വത്തിൽ ഭൗമ്യശാസ്ത്ര പഠന സംഘം കണ്ടെത്തി not to go zone എന്ന് പ്രഖ്യാപിച്ച വീടവിടെ ഉണ്ടെങ്കിലും നല്ലതാണെങ്കിലും കേടുപാടുകളൊന്നുമില്ലെങ്കിലും ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് നിശ്ചയിക്കപ്പെട്ട ആളുകൾ, ഇതിനെ രണ്ടും രണ്ടായി തന്നെ ലിസ്റ്റ് ഉണ്ടാക്കി ആ ലിസ്റ്റിൽപ്പെടുന്ന ആദ്യത്തെ സമ്പൂർണ്ണമായി ദുരന്തത്തിൽപ്പെട്ട ആളുകളുടെ ലിസ്റ്റും അവിടേക്ക് പോകാൻ പറ്റാത്തവരുടെ ലിസ്റ്റും പ്രത്യേകമായി തയ്യാറാക്കി അത് ജനങ്ങളുടെ മുമ്പാകെ പ്രസിദ്ധീകരിച്ച് ആളുകൾക്കുള്ള ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും കൂടി കേട്ട് ആ പ്രവർത്തനം ലിസ്റ്റായി പൂർത്തീകരിച്ചുകൊണ്ട് തന്നെ അതിലേക്ക് കടക്കണം. ഒരു തർക്കവും ഇതിൻ്റെ പേരിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. താൽക്കാലികമായ പുനരധിവാസം അങ്ങ് സൂചിപ്പിച്ചതുപോലെ ആഗസ്റ്റ് മുപ്പത് എന്ന് പ്രഖ്യാപിച്ചെങ്കിലും ആഗസ്റ്റ് ഇരുപത്തിനാലിനകം പൂർത്തീകരിച്ചു എന്ന് മാത്രമല്ല, പൂർത്തീകരിക്കപ്പെട്ടതിന് ശേഷവും അങ്ങനെ പോകപ്പെട്ട കുടുംബങ്ങൾക്ക് എന്തെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് കൈകാര്യം ചെയ്യാൻ വയനാട്ടിൽ അസിസ്റ്റന്റ് കളക്ടറെ നോഡൽ ഓഫീസറായി നിശ്ചയിച്ചുകൊണ്ട് ഒരു പ്രത്യേക സെല്ലും നമ്മളതിൻ്റെ ഭാഗമായി കണ്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെയുള്ള സർവകക്ഷി യോഗം വിളിച്ചു എന്ന് മാത്രമല്ല, ഇതിന് ധാരാളം ആളുകൾ ഇപ്പോൾ സന്നദ്ധ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവിടെ ഭൂമി തിരിച്ചു കൊടുക്കേണ്ടതുണ്ടോ, സർക്കാർ നേരിട്ട് തന്നെ നിയന്ത്രിക്കുന്നതിലേക്ക് ഓരോ പ്രസ്ഥാനങ്ങളും പണമടയ്ക്കേണ്ടതുണ്ടോ, സന്നദ്ധ സംഘടനകൾ ഇതിനു വേണ്ടി കമ്മിറ്റഡായിട്ടുള്ള ആളുകളുടെ ഒരു യോഗം തുടർന്ന് വിളിച്ചു ചേർത്ത് അവരുടെ കൂടി അഭിപ്രായങ്ങൾ പൂർണ്ണമായിട്ടറിഞ്ഞ് ഒരു പൊതുവായ ദിശയിലെത്താൻ കഴിയുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങൾക്ക് അതിവേഗം നമ്മൾ നേതൃത്വം നൽകിയിട്ടുണ്ട്. ഒരു കാലതാമസവും ഇതിനകത്ത് ഉണ്ടായി. ഇന്ന് അറുപത് അറുപത്തിമൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും ഏതാണ്ട് ഭൂമി ഏത്, അവിടെ പണിയേണ്ട ഒരു പൊതു ഡിസൈൻ ഏത്, അത് സർവകക്ഷികളുടെയും അഭിപ്രായം എന്ത്, ഇനി കഴിയുമെങ്കിൽ ഈ മാസം തന്നെ സന്നദ്ധ സംഘടനകളുടെ കൂടി യോഗം വിളിച്ചു ചേർത്ത് അവിടുത്തെ നടപടി ക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് സർക്കാർ ഈ ഘട്ടത്തിൽ ആലോചിക്കുന്നത്. സാർ, പുനരധിവാസ പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും പിന്തുണയോടുകൂടിയാണ് ആദ്യത്തെ ദിവസം രാവിലെ നാലര മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചത് മുതൽ ഏറ്റവും അടുത്ത സമയത്ത് പിന്നീട് വിളിക്കുന്നത് പ്രതിപക്ഷ നേതാവാണ്. ഈ പ്രശ്നങ്ങളിൽ എങ്ങനെയാണ് ഇടപെടേണ്ടതെന്ന ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. എല്ലാവരും നമുക്കൊരു മനസ്സായി നിൽക്കാൻ കഴിഞ്ഞ, ഒരുപക്ഷെ ലോകത്തിൻ്റെ മുമ്പിൽ ഇതുവരെ ആർക്കും സാധ്യമല്ലാത്ത വിധത്തിലുള്ളൊരു പുനരധിവാസ പ്രവർത്തനം എല്ലാവരും ചേർന്ന് നിർവഹിക്കാൻ കഴിഞ്ഞു. ആ പുനരധിവാസ പ്രവർത്തനത്തെക്കുറിച്ച് കൃത്യമല്ലാത്ത വിഷയങ്ങളും അറിയാത്ത കാര്യങ്ങളും ദയവായി പ്രസിദ്ധീകരണത്തിന് വിധേയമാക്കി ലോകത്തിൻ്റെ മുമ്പിൽ Kerala അവതരിപ്പിച്ച മലയാളത്തിൻ്റെ ഒരു നന്മയെ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമങ്ങളും മാധ്യമങ്ങളും സോഷ്യൽ മാധ്യമങ്ങളും ഉൾപ്പെടെ ആരുടെയും ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല എന്ന വളരെ വിനീതമായ അഭിപ്രായം ഈ മരണപ്പെട്ടവരുടെ മുമ്പിലെല്ലാം ആദരാഞ്ജലികൾ അർപ്പിക്കുമ്പോൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ തിരിച്ചു കൊണ്ടുവരാനുള്ള മഹാപ്രയത്നത്തിന് നാം ഒരു മനസ്സായി നേതൃത്വം നൽകുമ്പോൾ നമ്മുടെ മുമ്പിൽ ഉണ്ടായിക്കൂടാ. അത് Kerala ഉണ്ടാക്കിയൊരു നന്മയ്ക്കെതിരായി, ഒരു ഗവൺമെൻറ്റിനെതിരായിട്ടാകില്ല. അതൊരു ഗവൺമെൻറ് എന്നാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് തൊണ്ണൂറ്റൊമ്പത് പേരുള്ള ഭരണപക്ഷമോ നാൽപ്പത്തൊന്ന് പേരുള്ള പ്രതിപക്ഷമോ അല്ല. ഭരണപക്ഷവും പ്രതിപക്ഷവും പക്ഷമില്ലാത്തവരും അടക്കം മൂന്നര കോടി വരുന്ന മലയാളിയും അവരെ സഹായിക്കാൻ തീരുമാനിക്കുന്നവരും ഒത്തുചേരുന്ന ഒരു മുന്നേറ്റത്തിന് ദോഷകരമായി ഭവിക്കും എന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. മലയാളിയുടെ നന്മ തിരിച്ചറിഞ്ഞ ഘട്ടമാണ് സാർ ഇത്. ജൂലൈ മുപ്പതാം തീയതി ആസ്റ്റർ മെഡിസിറ്റിയിൽ മരണപ്പെട്ടവരുടെ മൃതശരീരങ്ങൾക്കിടയിലൂടെ അംഗഭംഗങ്ങൾ വന്നവരും തലേന്ന് രാത്രി കിടങ്ങുന്നിറങ്ങുന്ന നേരത്ത് ഒരുമിച്ചുണ്ടായവരെ കാണാതായി അന്വേഷിക്കുന്ന നടത്തുന്നവരുടെയും ഇടയിലൂടെ പോയപ്പോൾ ഒരു പെൺകുട്ടി, മന്ത്രി എന്ന നിലയിൽ നേരത്തെയും ഇതുവരെയും പരിചയമില്ലാത്ത ഒരു പെൺകുട്ടി ഒരു സന്ദേശം അയക്കുകയുണ്ടായി വാട്സപ്പിൽ. സാർ, ഈ സഭയിൽ അത് പറയണം എന്നെനിക്ക് തോന്നുന്നു. ആ സന്ദേശം മൂന്നേ മൂന്ന് വരികളാണ്. എന്നെക്കാൾ പ്രായം കുറഞ്ഞതാണെങ്കിലും ഒരു കുഞ്ഞിനെ പ്രസവിച്ചതുകൊണ്ട് അമ്മ എന്ന മഹനീയമായ പദത്തിന് അവകാശം കിട്ടിയൊരു പെൺകുട്ടി എഴുതിയ ഒരു സന്ദേശമായിരുന്നു അത്. ആ വരി മൂന്നാണ്. സാർ, വാർത്തകൾ കണ്ട് കരള് പിടയുകയാണ്. മുലകുടിക്കുന്ന കുട്ടികൾ അമ്മമാരാൽ ഒറ്റപ്പെട്ടു എന്ന വാർത്ത ഇപ്പോൾ ഒരു ചാനൽ എഴുതി കാണിക്കുന്നു. മുലകുടിക്കുന്ന കുട്ടികൾ അമ്മമാരാൽ ഒറ്റപ്പെട്ടു എന്ന വാർത്ത ശരിയാണെങ്കിൽ നിറമാറുമായി ഒരമ്മ വിളിപ്പാടകലെ കാത്തിരിക്കുന്നുണ്ട് എന്ന് അങ്ങ് അവരെ അറിയിക്കണം. സാർ, അതാണ് മലയാളത്തിൻ്റെ നന്മ. എവിടെയോ ഒരു കുട്ടി, രക്തബന്ധമില്ലാത്ത, പേരറിയാത്ത, സ്ഥലമറിയാത്ത മേഖലയിലൊരു കുട്ടി മുലകുടിക്കാൻ പറ്റാതെ ഈ ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു എന്ന് പറയുമ്പോൾ മാറു ചുരത്താൻ തയ്യാറായ മലയാളത്തിൻ്റെ മാതൃത്വത്തിന് നേരെ തെറ്റായ വാർത്തകളോ തെറ്റായ പ്രചരണങ്ങളോ നടത്തി ഒരു വരി പോലും നമുക്ക് ബുദ്ധിമുട്ടിച്ചുകൂടാ. നമുക്ക് ഈ പ്രവർത്തനത്തിൽ ഒരുമിച്ച് പോകണം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായം നേരത്തിന് ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും Kerala ലഭ്യമാക്കിയിട്ടുണ്ട്. അത് വൈകുന്നു എന്ന അംഗങ്ങളുടെ അഭിപ്രായത്തിനോട് ചേർന്ന് നിൽക്കുന്നു. പക്ഷേ നമുക്കെല്ലാവർക്കും കൂടി ദുരന്തത്തിൻ്റെ ദുഃഖത്തിലാണെങ്കിലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും. നമ്മൾ ഒരു മനസ്സായി നിന്നുകൊണ്ട് എന്തു വില കൊടുത്തും ചൂരൽമലയെ, അവിടുത്തെ മനുഷ്യരെ, അവിടുത്തെ മനുഷ്യജീവിതങ്ങളെ, അവരുടെ മനസ്സിനെ തിരിച്ചു കൊണ്ടുവരിക തന്നെ ചെയ്യും. എല്ലാ നല്ല മനസ്സുകളുടെയും സഹായത്തിന് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം അങ്ങും പ്രതിപക്ഷ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പ്രകടിപ്പിച്ചതുപോലെ എല്ലാവരുടെയും ഓർമ്മകളുടെ മുമ്പിൽ ശിരസ്സു നമിക്കുന്നു, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.